ഹായ് ഗേയ്സ്, നമസ്കാരം. K-town Frames-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യുന്നൊരു വീഡിയോ പബ്ലിക് ടോയ്ലറ്റിനെ കുറിച്ചാണ്. ഈ ടോയ്ലറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും ഇപ്പോഴും അറിയാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഇതിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പല ആൾക്കാരും ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യണതെന്ന് അറിയാണ്ട് ചുറ്റിത്തിരിയുന്നത് കണ്ടിട്ട് ഞങ്ങൾ പലപ്പോഴും ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാറും അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നിയതാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്താൽ ഇത് അറിയാത്തവർക്ക് ഇതിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. ഇത് നമ്മുടെ ചേരമാൻ പള്ളിയുടെ തൊട്ടിപ്പുറത്തുള്ള ചേരമാൻ കോംപ്ലക്സിലാണ് ഈ ബാത്റൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രാഥമികമായ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഈ പബ്ലിക് ടോയ്ലറ്റ് വളരെ ഉപകാരപ്രദമാണ്. പുതിയ തരം ടെക്നോളജികളോടുകൂടി നമുക്ക് നല്ല മനോഹരമായ രീതിയിൽ ഈ പബ്ലിക് ബാത്റൂം നിർമ്മിച്ച് തന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയാണ്. ഇത് ഒരു പൊതുമുതലാണെങ്കിൽ പോലും ഇതിനെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. നമുക്കിത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ബട്ടണിൽ അമർത്തിയാൽ അത് ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ എഴുതി കാണിക്കും, അവിടെ ശുചീകരണം നടക്കുന്നു എന്ന് ഇവിടെ എഴുതി കാണിക്കും. കാരണം നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വന്ന് അവിടെ ക്ലീൻ ആവുന്നുണ്ടാവും. ഫസ്റ്റ് ഇത് പൈസ ഇടണമായിരുന്നു, ഇപ്പം അത് പൈസയൊന്നും വേണ്ട. അപ്പം നമ്മൾ തുറന്ന് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറിയതിന് ശേഷം നമ്മുടെ സുരക്ഷയെ ഉറപ്പാക്കാൻ നമ്മളത് കുറ്റിയിടാം. അതിന് അവിടെ ഒരു കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇവിടെ കണ്ട ഇതിൽ ഓട്ടോമാറ്റിക് സംഭവമാണ്, സെൻസർ ഉപയോഗിച്ചാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഇത് അറിയാത്ത ചില ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കിതൊരു ഉപകാരപ്രദമാകും. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ടോയ്ലറ്റിൽ കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. പിന്നെ നമ്മുടെ സുരക്ഷയ്ക്ക് ഉറപ്പായ രീതിയിൽ അവിടെ ഒരു ലോക്കുണ്ട്, ആ ലോക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ ഫ്ലഷ് അടിച്ച് അത് വെള്ളം ഒന്ന് ക്ലീൻ ആക്കണമെങ്കിൽ ക്ലീൻ ആക്കാം. മദ്യപാനം മറ്റുള്ള കാര്യങ്ങളൊന്നും പാടില്ല എന്ന് അവിടെ സ്റ്റിക്കറുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും കാരണത്താൽ ഇതിൽ ലോക്കായി പോവുകയാണെങ്കിൽ അവിടെ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറും കൂടി എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി നമ്മൾ ഈ ലോക്ക് ഓപ്പൺ ചെയ്തിട്ട് പുറത്തിറങ്ങുക, അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ആരും ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല ഇതിൽ. സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാം. പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാത്തരം മൊബൈൽ ഫോണുകളുടെയും ചാർജ് ചെയ്യാവുന്ന പിന്നെ ഇവിടെ ഈ രണ്ട് വയറിൽ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ അത് കട്ടായി പോയിട്ടുണ്ട്. അത് ഇനി അവർ ശരിയാക്കുമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.